2 ക്യാരറ്റ് ഞാൻ ഇവിടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് പുഴുങ്ങിയെടുത്ത ക്യാരറ്റാണ്. ഇതിനെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി എടുത്തിരിക്കുന്ന ഇതുപോലൊരു പാത്രമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഈ പാത്രത്തിലേക്ക് ഒരു 3 സ്പൂൺ മൈദാ മാവ് ഇട്ട് കൊടുക്കാം. 3 സ്പൂണെന്ന് പറയുമ്പോൾ 3 ടേബിൾ സ്പൂൺ മൈദാ മാവാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ ഇതിലേക്ക് 1 സ്പൂൺ റവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും 1 സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര അളവ് അവരവരാവശ്യാനുസരണം എടുക്കാം. ഇനി ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ തയ്യാറാക്കിയ ബാറ്റർ നല്ല പേസ്റ്റ് രൂപത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ 1 സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അത് കുറച്ച് കഴിഞ്ഞ് ഇത് എടുക്കാൻ നേരത്ത് മതി. ഇതിപ്പോൾ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതിന് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ക്യാരറ്റ് ഒന്ന് അരിഞ്ഞെടുക്കാം. നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരു ക്യാരറ്റ് മൂന്നായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കനം കുറച്ച്, എത്രത്തോളം കനം കുറച്ച് കട്ട് ചെയ്യാം അത് അത്രത്തോളം നല്ലതാണ്. ഇച്ചിരി കട്ടി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഇതിങ്ങനെ ഇത്ര ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ പ്ലീസ്. ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച്, ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ചിരിക്കുന്ന, അതിനകത്ത് ആവശ്യമായ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ലോ ഫ്ലെയിമിൽ വെക്കുകയാണ്. ലോ ഫ്ലെയിമിലല്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ബാറ്ററിലോട്ട് 1 സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച്, അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു 1 സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് പിന്നീട് മെൽറ്റാക്കാം. ഒന്നുകൂടെ ഒന്ന് മെൽറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള മാവേ ഇവിടെ കുഴച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ ഈ മാവിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന, കേൾക്കുന്നുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ചിലപ്പോൾ സൗണ്ട് മാറിപ്പോവും. അപ്പോൾ നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരുന്ന മാവ് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റിലേക്ക് മുക്കുകയാണ്.
മുക്കിയിട്ട് ഈ എണ്ണയിലോട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാം ഒന്ന് മുക്കി എണ്ണയിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം മീഡിയം ഫ്ലെയിമിലാണ് ഇത് ഇരിക്കുന്നത്. ഇതിന് നല്ലതുപോലെ ഒന്ന് പൊരിഞ്ഞ് വരണം. ഇനി ഇതുപോലെ പൊരിഞ്ഞ് വന്നത് ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇത് അടുത്തതുപോലെ മാവിൽ മുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്യാരറ്റ് കൊണ്ടുള്ള റെസിപ്പി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. റെസിപ്പി എന്ന് പറഞ്ഞാൽ അത് പഴംപൊരി പോലെ നമ്മൾ ക്യാരറ്റ് വെച്ച് പൊരിച്ചെടുക്കുന്നതാണ്. അതായത് ഒടിച്ച് നോക്കി കാണിച്ചു തരാം. നല്ലതുപോലെ വെന്ത് ഒന്ന് വേവിച്ചാണ് ഇതുപോലെ അരിഞ്ഞ് മാവിൽ മുക്കുന്നത്. ഇത് നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വലിയ ചിലവൊന്നുമില്ല. ക്യാരറ്റ് മേടിക്കുന്ന ഇതേ ഉള്ളൂ. ഞാൻ 2 ക്യാരറ്റ് കൊണ്ടാണ് ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ക്യാരറ്റ് എന്തായാലും ആഴ്ചയിലൊരിക്കലെങ്കിലും കുട്ടികൾക്ക് ഒക്കെ മേടിച്ച് കൊടുത്തേ പറ്റുള്ളൂ. എല്ലാവരും മേടിച്ച് കൊടുക്കും. പണ്ടത്തെ കണക്കല്ല, ഇപ്പം എല്ലാവരും ക്യാരറ്റും ബീൻസും ഒക്കെ മേടിക്കും. ക്യാരറ്റ് മേടിക്കുമ്പം തിന്നാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവരും കഴിച്ചോളും. കുറച്ച് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നതെങ്കിൽ ക്യാരറ്റിന് മധുരമാണ്. നല്ല ടേസ്റ്റിയായ ഒരു സാധനമാണ്, എല്ലാവർക്കും ഉണ്ടാക്കാം. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം പ്ലീസ്.